ഉരുൾപൊട്ടലിൽ ദുരിതം അനുഭവിക്കുന്ന വയനാടൻ ജനതയ്ക്ക് കൈത്താങ്ങായി നെന്മാറ ഗ്രാമപഞ്ചായത്ത്.
വയനാട് ഉരുൾപൊട്ടലിൽ ജീവനും സ്വത്തും നഷ്ടപ്പെട്ട് നിരാലംബരായ വയനാടൻ ജനതയെ സഹായിക്കാൻ നെന്മാറ പഞ്ചായത്തിന്റെ ജനറൽ പർപ്പസ് ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ ഭരണസമിതി ഏകകണ്ഠമായി തീരുമാനിച്ചു. തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ, ഭരണസമിതി അംഗങ്ങൾ, ജീവനക്കാർ എന്നിവർ കളക്ടറേറ്റിലെത്തി. ജില്ലാ കളക്ടറുടെ ചേംബറിൽ വെച്ച് കളക്ടർ ഡോക്ടർ എസ് ചിത്ര ഐഎഎസിന് 25 ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറി. ത്രിതല പഞ്ചായത്തുകൾക്കും നിർണായക ഘട്ടത്തിൽ ദുരിതമനുഭവിക്കുന്ന സമൂഹത്തെയും ദുരന്ത നിവാരണത്തിന് പദ്ധതി തയ്യാറാക്കുന്ന സർക്കാരിനെയും സഹായിക്കാൻ കഴിയുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നെന്മാറ പഞ്ചായത്ത് 25 ലക്ഷം രൂപ കൈമാറിയതിൽ നിന്ന് വ്യക്തമാവുന്നത്.
വയനാട്ടിലുള്ള ദുരന്തത്തിന്റെ ഭാഗമായി നടന്നിട്ടുള്ള ആ വയനാട്ടിലുള്ള ജനങ്ങളുടെ ഒപ്പം നെന്മാറ ഗ്രാമപഞ്ചായത്തും കൂടെ ഒരുമിച്ച് ഒരു മനസ്സോടുകൂടി പ്രവർത്തിക്കുന്നതാണ്. അവിടെ നിന്നുള്ളൊരു ധനസഹായം, നമ്മുടെ നെന്മാറ ഗ്രാമപഞ്ചായത്തിൽ നിന്നുള്ളൊരു ധനസഹായം എന്ന് പറയുന്നത് 25 ലക്ഷം രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾക്ക് ഈ ഇത്രയും രൂപ കൊടുത്തത് കൊണ്ട് നമുക്ക് അവരുടെ നഷ്ടങ്ങൾ നികത്താൻ കഴിയില്ല. എന്നിരുന്നാലും ഒരുമിച്ച് അവരുടെ ഇനി വരുന്ന തലമുറകൾക്കും അതുപോലെ അവിടെ ഒറ്റപ്പെട്ട് കിടക്കുന്ന മക്കൾക്കും ഒരു താങ്ങായി ഒരു കൂട്ടായ്മയായിട്ടുള്ളൊരു പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിത് സമർപ്പിക്കുന്നത്. അവരെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അവർക്ക് നല്ല രീതിയിലുള്ള ഇനി ഉള്ള മുൻകരുതലും അതുപോലെ തന്നെ അവരുടെ ഇനിയുള്ള ജീവിതത്തിലേക്ക് നല്ല കാൽവെപ്പുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു തുക നമ്മൾ കൈമാറിയിട്ടുള്ളത്.
നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് നടപ്പാക്കുന്ന റീബിൽഡ് വയനാടിലേക്ക് നെന്മാറ ഗ്രാമപഞ്ചായത്ത് 25 ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പാലക്കാട് ജില്ലാ കലക്ടർ മുഖാന്തരം കൊടുത്തിരിക്കുന്നത്.
UTV news, Palakkad.